നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിനായാണ് മുഖ്യമന്ത്രി Pinarayi Vijayan C P I M Pathanamthitta ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. പത്തനംതിട്ടയിൽ നിന്നും കോന്നി വഴിയാണ് മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകേണ്ടിയിരുന്നത്. കോന്നിയിൽ കറുത്ത മുണ്ട് ധരിച്ച് റോഡിൽ നിന്നിരുന്ന Congress Konni block vice president ഫൈസലിനെ police കരുതൽ തടങ്കലിലാക്കി. ഇതറിഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ കോന്നി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുമായി കോൺഗ്രസ് പ്രവർത്തകർ വാക്കേറ്റമുണ്ടായി.
ഒരു ഒരുത്തനെ കൊണ്ടുവരുന്നതിന് ഒരു കാരണം കാണിക്കണ്ടേ? കാരണം വേണ്ടേ?
ഒന്ന് കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞ പുള്ളി പോയാൽ വിടാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇരിക്കുക. ഇപ്പൊ മെഡിക്കൽ എടുക്കുന്നു.
അത് ശരിയല്ല, അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല, അത് വേണ്ട, അത് അത് നടക്കത്തില്ല, നടക്കത്തില്ല.
സാർ, ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലല്ലോ സാർ.
ഞങ്ങൾ ഞങ്ങൾ സമ്മതിക്കത്തില്ല. റോഡിൽ കൂടെ നടക്കാനുള്ള അവകാശമില്ലയോ?
ഒരു കറുത്ത കയ്യില്
എന്താ ഞങ്ങൾ എന്തെങ്കിലും പ്രകോപനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ മനസ്സാ
അവന്റെ അവന്റെ
അവരറിഞ്ഞു പോലും കാണത്തില്ല വന്നു.
അറിയാത്ത കാര്യമോ?
വീട് ടൗണിലാ.
പക്ഷെ ഞങ്ങള് കരിങ്കൊടി കാണിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചേനെ. അത് ഞങ്ങൾ ആംബിയറായിട്ട് കാണിച്ചിട്ടുണ്ട്, സാറിനറിയാലോ.
ഞങ്ങൾ രാവിലെ ചെയ്യത്തുള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്ക് വരുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. അന്നേരം തൊട്ട് അറിയുന്നുണ്ടല്ലോ.
ഞങ്ങൾ പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ.
അവന് ഒരുത്തർക്ക് കറുത്ത കയ്യിൽ കൊടുത്ത് റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവനെ അവനെ എന്ത് എന്ത് ന്യായം ഇത്?
ഇനി അവനെ തടവ് പുള്ളി പോലെ കൊണ്ട് ആശുപത്രിയിൽ കൊണ്ട്
റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് ഉയർത്തിയ ദേശീയ പതാക താഴ്ത്തിക്കെട്ടുന്നതിനായാണ് ഫൈസൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിലെത്തിയതെന്നും കറുത്ത മുണ്ട് ധരിച്ചതുകൊണ്ട് മാത്രമാണ് ഫൈസലിനെ പോലീസ് കരുതൽ തടങ്കലിൽ ആക്കിയതെന്നും കോൺഗ്രസ് നേതാവ് പ്രവീൺ പ്ലാവിളയിൽ പറഞ്ഞു.
മുടിഞ്ഞ മക്കന് കേരള മക്കൾ കണ്ടിട്ടില്ലേ?
ഇതുപോലെ മുടിഞ്ഞ കേരള മക്കൾ കണ്ടിട്ടില്ലേ?
കേരള മക്കൾ കണ്ടിട്ടില്ലേ?
ആ പതാക താക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ചുമതല നടപ്പിലാക്കാനായി പാർട്ടി ഓഫീസിൽ വന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഫൈസലിനെ ഒരു കറുത്ത കൈലിയാണ് ഉടുത്തിരുന്നത് എന്ന ഒറ്റ കാരണത്താൽ അവിടുന്ന് ഒരു ഒന്നും ചോദിക്കാതെ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റി കൊലപാതകളെ കൊണ്ടുവരുന്നതിന്റെ കൂട്ട് കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കരുതൽ തടങ്കലിൽ വെച്ചിട്ട് ഇപ്പോൾ അവര് ആ അതിന് കേസെടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ മെഡിക്കൽ എടുത്ത് അദ്ദേഹത്തിന്റെ പേര് കേസ് ചാർജ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നടപടിയുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഇത് ഇന്ന് കേരളത്തിൽ വ്യാപകമായി ആഭ്യന്തര വകുപ്പിന്റെ മുഖ്യ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി മുഴുവനെടുത്തും പറഞ്ഞിരിക്കുകയാണ്, റോഡിലിറങ്ങുന്ന കറുത്ത കൈലി ഉടുത്തവനെയും കറുത്ത ഷർട്ടിട്ടവനെയും കോൺഗ്രസ്സുകാരന്മാരെ എല്ലാവരെയും പിടിച്ചകത്തിടാൻ. ഇത് എവിടുത്തെ ന്യായമാണ്?
മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയതിനു ശേഷം ഫൈസലിനെ പോലീസ് വിട്ടയച്ചു. റിപ്പോർട്ടർ, പത്തനംതിട്ട.